എനിക്ക് മുൻപ് സംസാരിച്ച മനുഷ്യരാകെ പറഞ്ഞു വെച്ചു, ലോക ചരിത്രത്തിൽ യുവജന സംഘടനകൾ, യുവാക്കളൊക്കെ നടത്തിയിട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് ഇന്ന് ലോകത്താകെ യുവത നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ സംബന്ധിച്ച് പുതിയ കാലത്തെ യുവാക്കൾക്ക് മുൻപിൽ പോയ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് പോലെ നിലനിൽക്കുന്ന, വന്നു നിൽക്കുന്ന പ്രതിസന്ധികളെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കേണ്ടുന്ന കടമകളെക്കുറിച്ച് സ്വാഭാവികമായും വലിയ ദൗത്യം, ഉത്തരവാദിത്തങ്ങളൊക്കെ ഇന്ത്യയിലെ യുവതയുടെ മുൻപിൽ, വിദ്യാർത്ഥി സമൂഹത്തിന്റെ മുൻപിലൊക്കെ വന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് നമ്മളുള്ളത് എന്നതിൽ തർക്കമില്ല. ഇത്തരം സംവാദങ്ങളിൽ, ചർച്ചകളിലൊക്കെ ആവർത്തിച്ചുയർന്നു വരാറുള്ള ചോദ്യം, ആ കടമകളും ദൗത്യങ്ങളും ഏറ്റെടുക്കുന്നതിൽ ഈ കാലഘട്ടത്തിലെ യുവതയ്ക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഇതിനോടകം പ്രതിപാദിച്ചു പോയിട്ടുള്ള വിവിധങ്ങളായ അനുഭവങ്ങൾ പറഞ്ഞു വെക്കുന്നത് ഈ കാലയളവിന്റെ കടമകൾ, ദൗത്യങ്ങൾ, ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന്, യുവത്വത്തിന് കഴിയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് കാലഘട്ടം ആവശ്യപ്പെടുന്ന വിവിധങ്ങളായ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ മുതൽ ലോകത്തിന്റെ ഏത് കോണിൽ മനുഷ്യൻ പ്രയാസം അനുഭവിക്കുമ്പോൾ, ദുരന്തം അനുഭവിക്കുമ്പോൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന ഉത്തരവാദിത്വം അടക്കം ഏറ്റെടുത്ത് ഈ നാടിന്റെ യുവത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാലയളവിൽ ഉയർന്നു വന്ന വൈവിധ്യമാർന്ന സമരങ്ങൾ അത് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ നേരത്തെ SFIയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് സഖാവ് നിതീഷേട്ടൻ സംസാരിപ്പിച്ച് അവസാനിച്ചത് ഈ രാജ്യത്ത് ഏറ്റവും ഒടുവിൽ അവതരിപ്പിക്കപ്പെട്ട വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച് കൂടി പറഞ്ഞുകൊണ്ടാണ്. 2020 ഒരു ദേശീയ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കപ്പെടുമ്പോ അത് ഇത്രമേൽ രൂക്ഷമായ ഒന്നാകുമെന്ന് കരുതിയിരുന്ന ആളുകളല്ല നമ്മൾ. ഈ രാജ്യത്തെ വൈവിധ്യമാർന്ന മേഖലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കൂടി വിദ്യാഭ്യാസ ക്രമത്തിൽ നിന്നും പുറന്തള്ളുക എന്ന ലക്ഷ്യവുമായി അവതരിപ്പിക്കപ്പെട്ട വിദ്യാഭ്യാസ നയം കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ എത്രമാത്രം രൂക്ഷമാം വിധമാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതിനെതിരായ സമരം ഇടതടവില്ലാതെ കഴിഞ്ഞ 4 വർഷക്കാലവും രാജ്യത്തെ വിദ്യാർത്ഥി സമൂഹം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ സമരത്തിൽ ഉൾപ്പെടെ ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുടെയും പങ്കാളിത്തം ഉണ്ടാകണം എന്നുള്ളതാണ് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നത്. അതിന്റെ കാരണം 2020 രാജ്യത്ത് അവതരിപ്പിക്കപ്പെട്ട വിദ്യാഭ്യാസ നയം കേവലം ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയെ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യവുമായി മാത്രം പിറവി കൊണ്ടൊന്നായിരുന്നില്ല എന്നുള്ളതാണ്. ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാരത്തിനും രാജ്യത്തെ കോർപ്പറേറ്റുകൾക്കും ഇടപെടൽ സാധ്യമാക്കുക എന്ന ഉദ്ദേശം മാത്രമായിരുന്നില്ല 2020 വിദ്യാഭ്യാസ നയത്തിൽ ഉണ്ടായിരുന്നത്. മറിച്ച് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയാകെ അപനിർമ്മിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ഈ രാജ്യത്ത് വളർന്നു വരുന്ന തലമുറയുടെ തലച്ചോറുകളെയാകെ സംഘപരിവാരത്തിന് അനുകൂലമാം വിധം ചിന്തിക്കുന്ന നിലയിലേക്ക് പരിമിതപ്പെടുത്തുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ആകെ തുകയിൽ ഈ രാജ്യത്തിന്റെ പോയകാല ചരിത്രത്തെ ആകെ വിസ്മരിച്ച് സംഘപരിവാരത്തിന് അനുകൂലമായി ചിന്തിക്കുന്ന നിലയിലേക്കുള്ള ഒരു പുതിയ ഇന്ത്യയെ രൂപപ്പെടുത്തുക എന്ന വലിയ രാഷ്ട്രീയ പദ്ധതിയുടെ കൂടി നടപ്പിലാക്കലായിരുന്നു 2020 ദേശീയ വിദ്യാഭ്യാസ നയം. സ്വാഭാവികമായും അതിനെതിരായിട്ടുള്ള സമരങ്ങൾ കൂടുതൽ കരുത്തോടെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് നമ്മളുള്ളത്. ആ സമരം വിദ്യാഭ്യാസ മേഖലയുടെ നിലനിൽപ്പ് മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്, ഈ രാജ്യത്തിന്റെ ആകെ ഇന്ത്യയുടെ ആത്മാവിന്റെ നിലനിൽപ്പ് ലക്ഷ്യം വെച്ചുള്ള സമരാണ് എന്നതാണ്. ഇതിന്റെയൊക്കെ തുടർച്ചയിലാണ് സഖാവ് നിതീഷ് നാരായണൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം സമീപകാലത്ത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമരങ്ങളുടെ നിലവിലെ സാഹചര്യം. നമുക്കറിയാം, ഇന്ത്യയുടെ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ചരിത്രം മാത്രം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഏതെല്ലാം വിധത്തിലാണ് ഈ രാജ്യത്ത് ജനാധിപത്യ ക്രമത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമങ്ങൾ നടന്നിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. വിവിധ നിലയിലുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലുകൾ നമ്മുടെ മുൻപിലുണ്ട്. പണമെറിഞ്ഞ് സംഘപരിവാർ ഇതര രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. എത്രയോ സംസ്ഥാനങ്ങളിൽ അതിൽ RSSും BJPയും വിജയിക്കുന്നതിന്റെ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപ എറിഞ്ഞ് തലയെണ്ണി ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെ മറുപാളയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി നടത്തി വിജയിച്ച BJPയുടെ മോഡലുകൾ പല സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു MLA പോലും BJPയുടേതായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ലാത്ത ഇടങ്ങളിലടക്കം BJP കഴിഞ്ഞ 10 വർഷ കാലയളവിനിടയിൽ ഗവൺമെന്റ് രൂപീകരിച്ചത് നമ്മൾ കണ്ടു. പല ഘട്ടത്തിലും ഈ വിധം പണമൊഴുക്കിക്കൊണ്ടുള്ള ജനാധിപത്യ അട്ടിമറിക്ക് നിന്നുകൊടുക്കാത്ത വിവിധ സംസ്ഥാനങ്ങളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പണത്തിന്റെ പ്രലോഭനത്തിൽ വീഴാൻ തയ്യാറാകാത്ത ആളുകളെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അടക്കം ഉപയോഗപ്പെടുത്തി ഭീഷണിപ്പെടുത്തി തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടന്ന രണ്ടാമത്തെ പദ്ധതിയും നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങൾ ഈ വേട്ടയാടലിന്റെ ഭാഗമായിട്ട് സംഘപരിവാർ പാളയത്തിലേക്ക് മാറി നിൽക്കുന്നതിന്റെ അനുഭവങ്ങളും ഇന്ത്യക്ക് 10 വർഷ കാലയളവിനിടയിൽ നിരവധിയായി പറഞ്ഞു വെക്കാൻ വേണ്ടി ഉണ്ടാകും. അതിനും ആ ഭീഷണിക്ക് മുൻപിലും മുട്ടുമടക്കാൻ ഒരുക്കമല്ല എന്ന പ്രഖ്യാപനവുമായി അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റുകൾ രാജ്യത്തുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഗവൺമെന്റുകളെ ഇന്ത്യൻ ഭരണഘടന പറഞ്ഞു വെച്ചിട്ടുള്ള ഫെഡറൽ കാഴ്ചപ്പാടിനെ ആകെ വെല്ലുവിളിച്ച് ഭരണഘടനയെ നോക്കുകുത്തിയാക്കി നിർത്തി വേട്ടയാടുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധ ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മൾ. കേരളത്തിനെതിരായിട്ടുള്ള സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെ നമുക്ക് അവകാശപ്പെട്ട നികുതി വിഹിതം നൽകാതെ പിടിച്ചു വെക്കുന്നതടക്കം ഭരണഘടന നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടെ കത്രിക വെച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളടക്കം നമ്മൾ ചരിത്രത്തിലെ വിവിധങ്ങളായ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ശത്രുരാജ്യങ്ങൾക്ക് മുകളിൽ ഉപരോധം ഏർപ്പെടുത്തിയതിന്റെ ചരിത്രം പഠിച്ചിട്ടുണ്ട്. അതിനോട് കിടപിടിക്കുന്ന നിലയിലേക്ക് കേരളത്തോടുൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഉപരോധത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ അനുഭവങ്ങൾ, മാതൃകകളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ഇങ്ങനെ സാമ്പത്തികമായി ഞെരുക്കിയെങ്കിൽ അങ്ങനെ സംസ്ഥാന ഗവൺമെന്റുകളെ സംഘപരിവാരത്തിന്, RSSന്, BJPക്ക് വിരുദ്ധമായി ചിന്തിക്കുന്ന, പ്രവർത്തിക്കുന്ന, ഇടപെടുന്ന ഗവൺമെന്റുകളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അതിനെയും കേരളം അതിജീവിക്കുന്നതിന്റെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. നമ്മൾ വലിയ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. രാജ്യത്തിന്റെ നിയമ സംവിധാനത്തെ കൃത്യമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നീതി തേടി ഭരണഘടനാപരമായ അവകാശങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി നിരന്തര നിയമ പോരാട്ടത്തിന് നമ്മൾ തയ്യാറാകുന്നതിന്റെ അനുഭവം ഇതൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ആ നിലയ്ക്കുള്ള പ്രതിരോധത്തെയും തകർക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ ഭരണഘടനാ തത്വങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഗവർണർ രാജ് നടപ്പിലാക്കിക്കൊണ്ട് ഈ കാലയളവിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയെ ചലിക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനം നടത്തുന്നു. സ്വാഭാവികമായും തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു നിയമസഭയുടെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വം നിയമനിർമ്മാണം നടത്തുക എന്നുള്ളതാണ്.
ഈ നാടിന്റെ ഏറ്റവും നല്ല മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തുക ഒരു നിയമസഭയുടെ ഏറ്റവും പ്രഥമമായ ഉത്തരവാദിത്വമാണ്. കേരള നിയമസഭ, കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത 140 MLA-മാർ അവർ ഒരുമിച്ചിരുന്ന് ഈ നാടിന്റെ നല്ല മുന്നോട്ട് പോക്കിന് വേണ്ടി നിർമ്മിക്കുന്ന നിയമങ്ങളിൽ, പാസാക്കുന്ന ബില്ലുകളിൽ ഒപ്പിടുക എന്ന ഭരണഘടനാപരമായ ചുമതല വഹിക്കുന്നയാളാണ് കേരളത്തിന്റെ ഗവർണർ. അദ്ദേഹത്തിന്റെ ചുമതല അത് മാത്രമാണ്. എന്നാൽ ഇന്ന് നമ്മൾ രാജ്ഭവനിൽ ഗവർണറുടെ കിടപ്പുമുറിയിൽ ചെന്ന് അദ്ദേഹത്തിന്റെ തലയണ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ ഡസൻ കണക്കിന് കേരള നിയമസഭ ഭരണഘടനാപരമായി പാസാക്കിയ ബില്ലുകൾ അട്ടിക്ക് വെച്ചിരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി കഴിയും. അത് ഈ നാടിന്റെ നിയമസഭയുടെ നിയമം നിർമ്മിക്കുക എന്ന അവകാശത്തെ അനുവദിച്ചു തരാൻ ഒരുക്കല്ല, ആ അവകാശം ഇവിടെ നടക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കണം. അദ്ദേഹത്തിന് ഒപ്പിടാതിരിക്കാം, അദ്ദേഹത്തിന് ഒപ്പിടാതെ തിരിച്ചയക്കാം. അദ്ദേഹത്തിന് വിയോജിപ്പുകളുണ്ടെങ്കിൽ ഒന്നുകിൽ അദ്ദേഹത്തിന് ഒപ്പിടാം, അല്ലെങ്കിൽ വിയോജിപ്പുണ്ടെങ്കിൽ തിരിച്ചയക്കാം. ഒപ്പിടാനും ഒരുക്കമല്ല, തിരിച്ചയക്കാനും തയ്യാറല്ല. തലയണയ്ക്ക് കട്ടി പോരാ, അതുകൊണ്ട് തലയണയുടെ കീഴിൽ ഇങ്ങനെ വെക്കും എന്ന നിലപാട് സ്വീകരിക്കുക. ഈ നാടിന്റെ നിയമസഭ ചലിക്കേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുക. ഇതിന്റെയൊക്കെ തുടർച്ചയിലാണ് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, കേരളത്തിന്റെ സർവകലാശാലകളിൽ കേരള നിയമസഭ, ഇതേ കേരള നിയമസഭ പാസാക്കിയ സർവകലാശാല നിയമപ്രകാരം സർവകലാശാലകളുടെ ചാൻസലർ പദവി വഹിക്കുന്ന അദ്ദേഹം ആ ചാൻസലർ പദവിയെ പൂർണ്ണമായും ദുരുപയോഗം ചെയ്തുകൊണ്ട് സർവകലാശാലകളെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തും. ഇത് കേരളത്തിന്റെ സർവകലാശാലകളുടെ പ്രത്യേകത. കേരളത്തിലെ സർവകലാശാലകളെ നയിക്കുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനം മനോഹരമായി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ടാണ്. സർവകലാശാലകളുടെ ഭരണസമിതികൾ പരിശോധിച്ചാൽ, സെനറ്റ് പരിശോധിച്ചാൽ, സിൻഡിക്കേറ്റ് പരിശോധിച്ചാൽ അതിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക സമൂഹത്തിന്റെ ആകെ പരിച്ഛേദമാണ്. വിദ്യാഭ്യാസ മേഖലയുമായി നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ മാത്രമല്ല സർവകലാശാല ഭരണസമിതികൾക്കകത്ത് ഉണ്ടാകുക. ഇതിൽ വിദ്യാർത്ഥി പ്രതിനിധികളുണ്ടാകും, അധ്യാപകരുടെ പ്രതിനിധികളുണ്ടാകും, കോളേജ് അധ്യാപകരുടെ മാത്രമല്ല സ്കൂൾ അധ്യാപകരുടെ പ്രതിനിധികൾ ഉണ്ടാകും, ത്രിതല പഞ്ചായത്തുകളുടെ ജനപ്രതിനിധികളുടെ പ്രതിനിധികളായിട്ട് ആളുകളുണ്ടാകും, MLA-മാരുടെ പ്രതിനിധികളുണ്ടാകും, തൊഴിലാളികളുടെ പ്രതിനിധികളുണ്ടാകും. അങ്ങനെ സമൂഹത്തിന്റെ ആകെ പരിച്ഛേദം. ഈ സമൂഹത്തിലെ വിദ്യാഭ്യാസ മേഖല, സർവകലാശാലകൾ മികച്ച നിലയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ സമസ്ത മേഖലകളിലെ മനുഷ്യരുടെയും പ്രതിനിധികൾ ഒരുമിച്ചിരുന്നിട്ടാണ് കേരളത്തിലെ സർവകലാശാലകളുടെ സെനറ്റ്, സിൻഡിക്കേറ്റ് ഒക്കെ നയിക്കുന്നത്.
ഈ ഭരണ സംവിധാനങ്ങൾക്കകത്തേക്ക് ഒരു സംഘപരിവാരുകാരന് പ്രവേശിക്കാൻ സാധ്യല്ല. കാരണം രണ്ട് നിലയിലാണ് ഈ ഭരണസമിതിക്കകത്തേക്ക് ആളുകൾ എത്തുക. ഒന്ന്, ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ കേരളത്തിന്റെ അക്കാദമിക സമൂഹത്തിനകത്തേക്ക് ഒരു RSSകാരനും സംഘപരിവാരുകാരനും കടന്നു വരിക എന്നുള്ളത് സാധ്യമല്ല. കാരണം കേരളത്തിലെ അക്കാദമിക സമൂഹം എങ്ങനെയെല്ലാം സംഘപരിവാരം മാറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്ന നല്ല ക്ലാരിറ്റിയുള്ള രാഷ്ട്രീയ ബോധ്യമുള്ള ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ജനാധിപത്യപരമായി സർവകലാശാല ഭരണസമിതിക്കകത്തേക്ക് കടന്നു വരിക സാധ്യമല്ല. രണ്ടാമത് നോമിനേഷനിലൂടെയാണ്. സെനറ്റ് ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനങ്ങൾക്കകത്തേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടേണ്ട ആളുകൾ ആരൊക്കെ, എന്തെല്ലാമാണ് അതിന്റെ മാനദണ്ഡങ്ങൾ വളരെ കൃത്യമായിട്ട് സർവകലാശാല ആക്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. വിവിധ മേഖലയിൽ അക്കാദമിക പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകൾ, കലാ സാംസ്കാരിക കായിക മേഖലയ്ക്കകത്ത് പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകൾ, മാധ്യമ പ്രവർത്തകര് തുടങ്ങി എങ്ങനെ സർവകലാശാലയെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും, അങ്ങനെ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന ആളുകളെ മെറിറ്റ് പരിശോധിച്ച് സർവകലാശാലയുടെ നിർദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചാൻസലർക്ക് തീരുമാനിക്കാം. പോയ കാലത്ത് വിവിധ സർവകലാശാലകൾ മെറിറ്റോറിയസ് ആയി ഭരണസമിതിക്കകത്തേക്ക് ഉൾപ്പെടുത്തേണ്ടുന്ന ആളുകളെ ലിസ്റ്റ് തയ്യാറാക്കി, ഒന്നിലധികം ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കി ഇതേ ചാൻസലറുടെ മുൻപിലേക്ക് അയക്കും. അദ്ദേഹം സ്വീകരിച്ച സമീപനം എന്ത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്കറിയാം. ഈ ലിസ്റ്റാകെ മാറ്റിവെച്ച് RSSന്റെ ആസ്ഥാനത്ത് നിന്ന് എഴുതി കൊടുക്കുന്ന ഒരു പറ്റം സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വക്താക്കളെ പിൻവാതിലിലൂടെ കേരളത്തിന്റെ സർവകലാശാലയുടെ ഭരണസമിതിയിലേക്ക് എത്തിക്കുക. 10ഉം 12ഉം RSSകാരെ. ഏതെങ്കിലും തരത്തിലുള്ള അക്കാദമിക മെറിറ്റുണ്ടോ? ഏതെങ്കിലും നിലയ്ക്ക് പരിഗണിക്കപ്പെടേണ്ടുന്ന ആളുകളാണോ? ഇതൊന്നുമല്ല. ഒടുവിൽ കേരള സർവകലാശാലയുടെ സെനറ്റിലേക്ക് ആളെ കൊടുക്കുന്ന ഘട്ടത്തിലുണ്ടായിരുന്ന ഒരു അനുഭവം പോയ കാലത്ത് തിരുവനന്തപുരത്തെ നടുക്കിയ കൊലപാതകങ്ങളിലൊന്നായിരുന്നു നാരായണ നായരുടെ കൊലപാതകം. SFIയുടെ നേതാവായ മകനെ അന്വേഷിച്ചെത്തിയ RSSകാര് വീട് ചവിട്ടിപ്പൊളിച്ചകത്ത് കിടന്നപ്പോ മകനില്ല, മുന്നിൽ വന്നത് അച്ഛൻ. അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തി നാരായണ നായർ. ആ നാരായണ നായരുടെ കൊലപാതക കേസിലെ മുഖ്യപ്രതിയുടെ ഭാര്യ, അവർ കേരളത്തിന്റെ സർവകലാശാലയുമായിട്ട് വേറൊരു ബന്ധമില്ല.
ഇത്തരം ആളുകളെ ഉൾപ്പെടെ സർവകലാശാല ഭരണസമിതിയിലേക്ക് നോമിനേറ്റ് ചെയ്തുകൊണ്ട് സംഘപരിവാരത്തിന് പിൻവാതിലിലൂടെ പ്രവേശനം ഉറപ്പുവരുത്തുന്ന നിലയിലേക്കുള്ള ഇടപെടൽ നടത്തുക. അതിന്റെ തുടർച്ചയിൽ ഈ പ്രതിനിധികളിൽ നിന്നും സിൻഡിക്കേറ്റിലേക്ക്, ഇപ്പൊ നിലവിലെ കേരള സർവകലാശാല സിൻഡിക്കേറ്റിൽ 2 RSS ഇരിക്കുക, കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റിൽ ഒരു RSSകാരനിരിക്കുക. മാനദണ്ഡപ്രകാരമോ ജനാധിപത്യപരമായോ എത്താൻ വേണ്ടി സാധിക്കാത്ത ഇടങ്ങളിൽ തന്റെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഇത്തരം ഇടങ്ങൾക്കകത്തേക്ക് സംഘപരിവാരത്തിന്റെ നോമിനികളെ തിരികെ കയറ്റുക. അവസാനിക്കുന്നില്ല. വിവിധ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പദവിയിലേക്ക് വൈസ് ചാൻസലറെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ മാനദണ്ഡങ്ങളെയും തകർത്തെറിഞ്ഞ് കറകളഞ്ഞ RSSകാരെ നിയോഗിക്കുന്ന താൽക്കാലിക VC-മാരായി ചുമതലപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടാകുന്നു. ഏത് വിധേനയും കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തെയാകെ തകർത്ത് കളയുന്നതിന് വേണ്ടി നിരന്തര ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഇടപെടലുകളോടൊപ്പം അതിന്റെ ജനാധിപത്യ വിരുദ്ധതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേരള സർവകലാശാലയിലെ സർവകലാശാല യൂണിയൻ. കേരള സർവകലാശാലയ്ക്ക് കീഴിലെ വിദ്യാർത്ഥികൾ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിലൂടെ തങ്ങളുടെ യൂണിയനെ തെരഞ്ഞെടുത്തു. ആ സർവകലാശാല യൂണിയൻ അധികാരത്തിൽ വന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഇന്നേക്ക് 4 മാസം പൂർത്തീകരിക്കുകയാണ്. 4 മാസത്തിനിപ്പുറവും ആ സർവകലാശാല യൂണിയനെ സത്യപ്രതിജ്ഞ ചെയ്യാൻ അനുവദിക്കാത്ത നിലപാട് സ്വീകരിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു യൂണിയൻ 4 മാസത്തിന് മുകളിലായി നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യേണ്ട, യൂണിയൻ പ്രവർത്തനം നടത്തണ്ട, വിദ്യാർത്ഥികൾക്കിടയിൽ ഇടപെടേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നത് കേവലം ഒരു സർവകലാശാല യൂണിയന്റെ പ്രവർത്തനാനുമതി നിഷേധിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, സർവകലാശാലകളെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ നിലപാട്, അതിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതിന്റെ പേരിൽ SFI നേതൃത്വം കൊടുക്കുന്ന ഒരു യൂണിയൻ വിദ്യാർത്ഥികളാൽ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ യൂണിയനെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുക. എല്ലാ ജനാധിപത്യ സാധ്യതകളും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിഷേധിക്കുന്ന നിലയിലേക്ക് വലിയ സമരങ്ങളുടെ ഉൽപ്പന്നം എന്ന നിലയിലാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗാണെങ്കിലും ഉന്നത വിദ്യാഭ്യാസ രംഗാണെങ്കിലും ലോകത്തിന് മാതൃകയാകുന്ന നിലയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. ആ സംവിധാനങ്ങളെ ആകെ തകർക്കുക എന്ന വളരെ വിപുലമായിട്ടുള്ള പദ്ധതി ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനെതിരായിട്ടുള്ള സമരം അതിനെതിരായിട്ടുള്ള സമരം കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടുന്ന കാലഘട്ടമാണിത്. നേരത്തെ സഖാവ് നിതീഷേട്ടൻ ഉൾപ്പെടെ സംസാരിച്ചതുപോലെ അത് ഈ നാടിനകത്തെ വിദ്യാർത്ഥി സമൂഹം മാത്രം നേതൃത്വം കൊടുക്കേണ്ടുന്ന ഒരു സമരമല്ല, മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പോയ കാലത്ത് നയിച്ചുകൊണ്ടിരുന്നത് ഈ നാടൊന്നാകെ നിന്നുകൊണ്ടാണ്. ഈ നാടാകെ ഒരുമിച്ച് നിന്നുകൊണ്ട് നയിച്ച് നയിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സംവിധാനത്തെ, അതിനകത്തെ ജനാധിപത്യ അന്തരീക്ഷത്തെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള സമരമുന്നണിയിൽ ഈ നാട്ടിലെ സമസ്ത മേഖലകളിലെയും മനുഷ്യർ ഒരുമിച്ചുണ്ടാകണം എന്നുള്ള വളരെ ഗൗരവപ്പെട്ട ഒരു രാഷ്ട്രീയ ദൗത്യം കൂടി ഇന്ന് ഈ സെമിനാറിന്റെ ഭാഗമായി മുന്നോട്ട് വെച്ചുകൊണ്ട്, നേരത്തെ സഖാക്കൾ സൂചിപ്പിച്ചു വെച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ കരുത്തിരട്ടിപ്പിക്കുന്ന ഒരു സമ്മേളന കാലയളവിലാണ് നമ്മളുള്ളത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രഥമമായ രാഷ്ട്രീയ ദൗത്യം നിരന്തരം സമരമായി മാറുക എന്നുള്ളത് തന്നെയാണ്. ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ നാടിന്റെ പോയകാല ചരിത്രത്തെ നിലനിർത്തുന്നതിന് വേണ്ടി, ഇന്നലകളിൽ ഈ നാടിന് വേണ്ടി മരിച്ച രക്തസാക്ഷികൾ, സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി രക്തസാക്ഷിത്വം വരിച്ച മനുഷ്യർ, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സാമ്രാജ്യത്വത്തോട് പടപൊരുതിയ മനുഷ്യർ, രാജ്യത്തിന്റെ ഭരണഘടന നിർമ്മിച്ച മനുഷ്യർ, അവരെല്ലാം സ്വപ്നം കണ്ടൊരു ഇന്ത്യയുണ്ട്. ആ ഇന്ത്യയെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി അതിശക്തമായ സമരമുന്നണി കെട്ടിപ്പടുക്കേണ്ടുന്ന കാലഘട്ടമാണ്. ആ സമരമുന്നണിയിൽ നാട്ടിലെ അവസാനത്തെ മനുഷ്യരെയും അണിനിരത്തുക എന്ന രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഈ സമ്മേളന കാലയളവ് നമുക്ക് കരുത്തു നൽകട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഏറെ സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. സ്നേഹാഭിവാദ്യം.